നമ്മുടെ ഇന്നത്തെ വീഡിയോ അതാ ഈ ഒരു ക്ലോത്ത് വെച്ചിട്ട് ഒരു ഇപ്പോഴത്തെ ട്രെൻഡായിട്ട് നിൽക്കുന്ന ഒരു ആ മോഡൽ ഡ്രസ്സാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നത് കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള എനിക്ക് ഈ ഒരു കളറിൽ, അതായത് ഈ പിങ്കിൽ ഈ പൂക്കളൊക്കെ ആ ഒരു ക്ലോത്ത് കണ്ടപ്പോൾ വാങ്ങാതിരിക്കാൻ പറ്റിയില്ല കേട്ടോ. ഞാനങ്ങനെ രണ്ടര മീറ്റർ കട്ട് ചെയ്ത് വാങ്ങിയിട്ടുണ്ടായിരുന്നു. ആ എൻ്റെ വലിയ മോൾക്ക് തയ്ക്കാമെന്ന് വിചാരിച്ചിട്ട് അവൾക്ക് പെരുന്നാളിന് എൻ്റെ വകയായിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാമെന്ന് കരുതി കേട്ടോ. അപ്പോൾ എന്താ പറയുക, അതിൻ്റെ പാൻറ്റായിട്ട് ഞാൻ വാങ്ങിയതാണ് ആ ലൈൻ വരുന്ന ക്ലോത്ത്. അപ്പോൾ ആ ഒരു ആ പാൻറ്റ് ഞാൻ ഓൾറെഡി സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. സാധാ സിമ്പിളായിട്ടുള്ളൊരു പാൻറ്റാണ്. അപ്പോൾ അതിൻ്റെ ക്ലോത്ത്, പാൻറ്റിൻ്റെ ക്ലോത്ത് നെക്കിൻ്റെ ഡിസൈൻ എന്തെങ്കിലുമൊക്കെ വെച്ചിട്ട് ടോപ്പ് ചെയ്യാമെന്നാണ് ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാനത് എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ടെന്നുള്ളത് കാണാം. അപ്പോൾ ഞാൻ ഈ ഒരു ഡ്രസ്സിൻ്റെ ലെങ്ത്ത് എടുത്തിട്ടുള്ളത് ഈ ഒരു ക്ലോത്തിൻ്റെ വീതിയാണ് കേട്ടോ. നിങ്ങൾ നമ്മൾ രണ്ടര മീറ്ററാണ് വാങ്ങിയിട്ട്, അപ്പം വീതീൻ്റെ എത്രയാണോ, അപ്പോൾ നാൽപ്പത്തിനാല് ഇഞ്ചാണ് വീതി ഉള്ളത് ക്ലോത്തിൽ. അപ്പോൾ ആ ഒരു ആ വീതിയാണ് ഞാൻ ലെങ്ത്തായിട്ട് എടുത്തിട്ടുള്ളത്. എന്നിട്ട് ക്ലോത്ത് ഇങ്ങനെ രണ്ടാക്കി മടക്കിയിട്ടിട്ടുണ്ട്. എന്നിട്ട് രണ്ടാക്കി മടക്കിയിടാൻ കാരണം നമ്മൾ ബാക്ക് പീസ് മാത്രമാണ് ഇപ്പോൾ കട്ട് ചെയ്യണത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് രണ്ടായിട്ട് മടക്കിയിട്ടുണ്ട്. അപ്പോൾ തുണിയുടെ വീതി, മടക്കിയിട്ട വീതി നമ്മുടെ ഹിപ്പ് റൗണ്ട് അവിടെയാണല്ലോ ഏറ്റവും വീതി വരിക, അതിനേക്കാൾ അഞ്ച് ഇഞ്ച് കൂടുതലാക്കിയിട്ടാണ് ഞാനിങ്ങനെ ഈ ഒരു ക്ലോത്ത് രണ്ടാക്കി മടക്കിയിട്ടുള്ളത്. അപ്പോൾ ആദ്യം നമ്മൾ ഷോൾഡർ ഞാൻ ഏഴര ഇഞ്ച് അടയാളപ്പെടുത്തി. ആ ഏഴര ഇഞ്ച് തന്നെ ദാ ഇവിടെ ഇങ്ങോട്ട് കൈക്കുഴിക്കും വേണ്ടിയിട്ട് അടയാളപ്പെടുത്തി. പിന്നെ അവിടെ നമുക്ക് ചെസ്റ്റ് എത്രയാണെന്നുള്ളത് അടയാളപ്പെടുത്തി കൊടുക്കാം. അപ്പോൾ നാൽപ്പത്തി ആറാണ് മോളുടെ ചെസ്റ്റ്. അപ്പോൾ നാൽപ്പത്തി ആറിനെ നമ്മൾ നാല് ഭാഗമാക്കുമ്പോൾ പതിനൊന്നര ഇഞ്ച് വരും. ആ പതിനൊന്നര ഇഞ്ചും രണ്ട് ഇഞ്ചാണ് ഞാൻ തയ്യൽ തുമ്പ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. എന്നിട്ട് ആ ഭാഗം നമ്മളിങ്ങനെ അതവിടെ എൽ ഷേപ്പിലൊന്ന് വരച്ചു കൊടുക്കാം. കൈക്കുഴി വരച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഇത് അവിടെ നിന്നൊരു കൈക്കുഴിയും കൂടി ഞാൻ വരച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് ബാക്ക് പീസാണ് കേട്ടോ നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ആ കൈക്കുഴി വരച്ചതിന് ശേഷം നമുക്ക് കൈക്കുഴിയുടെ ആ ഒരു അളവ് കിട്ടുന്നുണ്ടോ എന്ന് ഒന്ന് ജസ്റ്റ് നോക്കാം. അപ്പോൾ കറക്റ്റായിട്ട് തന്നെ ആ ഈ ഒരു രീതിയിൽ നമ്മൾ അളവെടുക്കുകയാണെങ്കിൽ കറക്റ്റായിട്ട് തന്നെ കൈക്കുഴി കിട്ടും. അപ്പോൾ അതവിടെ സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് വേസ്റ്റ് ലെങ്ത്ത്, അതായത് നമ്മുടെ ഏറ്റവും വണ്ണം കുറഞ്ഞ ഭാഗത്തുള്ള ആ ലെങ്ത്ത് എന്ന് പറയുന്നത് പതിനഞ്ചര ഇഞ്ചാണ് കേട്ടോ. അത് ഞാൻ അവിടെ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. ഇത് ഡബിൾ എക്സൽ സൈസ് ആണെന്ന് തന്നെ എനിക്ക് ഏകദേശം ഞാൻ സൈസ് ചാർട്ടൊക്കെ നോക്കിയിട്ട് എനിക്ക് മനസ്സിലായത്. എനിക്ക് അങ്ങനെ പറയാൻ അറിയില്ല, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ആ ഒരു പതിനഞ്ചര ഇഞ്ച് ലെങ്ത്തിൽ നമ്മൾ ആ വേസ്റ്റ് റൗണ്ട് അടയാളപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ ഇതാ ഹിപ്പ് ലെങ്ത്ത് ഇരുപത്തൊന്നര ഇഞ്ചാണ് അടയാളപ്പെടുത്തിയിട്ടുള്ളത്. അവിടെ നമ്മുടെ ഇരുപത് ഹിപ്പിൻ്റെ റൗണ്ട്, അതായത് ആ ഹിപ്പ് റൗണ്ട് എന്ന് പറയുന്നത് മോളുടേത് അൻപത് ഇഞ്ചാണ്. അൻപത് ഇഞ്ചിന് നാല് ഭാഗമാക്കിയിട്ടുള്ള ആ ഒരളവും അതിലേക്ക് ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ എന്നിട്ട് നമ്മൾ താഴേക്ക് ഇതാ ഇതുപോലെ നമ്മൾ ഞാൻ പറഞ്ഞിട്ടില്ലേ എത്രയാണോ ഹിപ്പ് റൗണ്ട് അതിനേക്കാൾ അഞ്ച് ഇഞ്ചാണ് ഞാൻ ഈ ക്ലോത്ത് മടക്കിയിട്ടിട്ടുള്ള വീതി എടുത്തത്. ആ ഒരു ഭാഗത്തേക്ക് ഇതാ ഇതുപോലെ ഇങ്ങനെ താഴേക്ക് വരച്ചിട്ട് ഏറ്റവും താഴേന്ന് ഏകദേശം രണ്ടര ഇഞ്ച് മുകളിലേക്കായിട്ട് അടയാളപ്പെടുത്തിയിട്ട് ഇതുപോലെ ഒരു ചെറിയൊരു ഷേപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതാണ് ഞാൻ ബാക്ക് പീസ് ഈ ഒരു രീതിയിലാണ് നമ്മൾ ബാക്ക് പീസ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. വേസ്റ്റ് റൗണ്ട് എന്ന് പറയുന്നത് മോൾഡ് നാൽപ്പത്തി രണ്ടാണ്, അപ്പോൾ പത്തര ഇഞ്ചാണ് കേട്ടോ. അപ്പോൾ അത് ഞാൻ പറയാൻ വിട്ടിട്ടുണ്ടായിരുന്നു. പത്തര ഇഞ്ചും അതിലേക്ക് രണ്ടിഞ്ച് തയ്യൽ തുമ്പാണ് ഇട്ടിട്ടുള്ളത്. നാൽപ്പത്തിരണ്ട് ഇഞ്ചിനെ നാല് ഭാഗമാക്കിയിട്ടുള്ള അളവും അതിലേക്ക് രണ്ടിഞ്ചും. അങ്ങനെ അളവുകളൊക്കെ മനസ്സിലായിട്ടുണ്ടാവും എന്ന് കരുതുന്നു. അപ്പോൾ ഞാൻ അതവിടെ കട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ബാക്ക് പീസ് കട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഫ്രണ്ട് പീസ് കട്ട് ചെയ്യാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വീണ്ടും ഞാൻ ക്ലോത്ത് രണ്ടാക്കി മടക്കിയിട്ടിട്ടുണ്ട് കേട്ടോ, വീതിയിൽ തന്നെ. അപ്പോൾ ആ മടക്കി ഇട്ടത് ആ വീ മടക്കിയിട്ട വീതി എന്ന് പറയുന്നത് നമ്മൾ നേരത്തെ നമ്മുടെ ഹിപ്പ് റൗണ്ടിനേക്കാൾ, അതായത് വീതിയുള്ള ഭാഗത്തുള്ള റൗണ്ടിനേക്കാൾ അഞ്ചിഞ്ച് കൂടുതലാണ് താഴെ അങ്ങനെ വീതി എടുത്തിട്ടുണ്ടായിരുന്നത്. ഇത് നമുക്ക് അതിനേക്കാൾ രണ്ട് ഇഞ്ച് കൂടി എക്സ്ട്രാ എടുക്കണം. കാരണം ഞാൻ കണ്ടില്ല അവിടെ മടക്കിയിട്ട ആ ഭാഗത്ത് ഇതുപോലെ രണ്ട് ഇഞ്ച് രണ്ട് ഇഞ്ച് ഇങ്ങനെ അടയാളപ്പെടുത്തിയിട്ട് ഒരു ലൈൻ വരച്ചു കൊടുക്കുന്നുണ്ട്. രണ്ട് ഇഞ്ചാണ് ഞാൻ അടയാളപ്പെടുത്തിയിട്ടുള്ളത് കേട്ടോ. എന്നിട്ട് ഇതാ ഇവിടെ നിന്ന് ലൈൻ പോലെ ഇതുപോലെ ചോക്ക് കൊണ്ടൊന്ന് വരച്ച് കൊടുത്തിട്ട് അതിൻ്റെ മേലാണ് നമ്മൾ എന്ത് ചെയ്യണത്, ബാക്ക് പീസ് ഇതുപോലെ വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഫ്രണ്ട് പീസിൽ ബാക്ക് പീസിനേക്കാൾ ഈ ഒരു ഡിഫറൻ്റ് ഉണ്ട്. രണ്ട് രണ്ട് ഇഞ്ച് നമ്മൾ അവിടെ ഒന്ന് ആദ്യം അടയാളപ്പെടുത്തിയ ആ ഒരു ലൈനിൽ മേൽ വേണം ബാക്ക് പീസ് ഇതുപോലെ വെച്ച് കൊടുത്തിട്ട് പിന്നെ നമുക്ക് അതേ അളവിൽ കട്ട് ചെയ്യാൻ. അപ്പോൾ ഞാനിതാ നമ്മുടെ ക്ലോത്ത് ഇതുപോലെ വെച്ച് കൊടുക്കുന്നുണ്ട്. ബാക്ക് പീസിൻ്റെ ആ ക്ലോത്ത് വെച്ച് കൊടുത്തിട്ട് സെയിം അതേ അളവ്. അപ്പോൾ താഴെ കണ്ടോ, നമുക്ക് ഈ ഒരു വീതി കിട്ടണമെങ്കിൽ നമ്മൾ അതിനനുസരിച്ച് ക്ലോത്ത് മടക്കിയിടണം. അപ്പോൾ അത് ശ്രദ്ധിക്കണം എന്ന് വിചാ ശ്രദ്ധിക്കുമെന്ന് വിചാരിക്കണം. അപ്പോൾ ഞാനിത് ആ രീതിയിൽ വെച്ച് കൊടുത്തിട്ട് അതുപോലെ തന്നെ കട്ട് ചെയ്ത് എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മുടെ ബാക്ക് പീസും ഫ്രണ്ട് പീസും കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള ക്ലോത്തിൽ നമുക്ക് സ്ലീവ്സ് കട്ട് ചെയ്യാം. ഞാൻ ലൈനിങ് ഒന്നും വെച്ച് കൊടുക്കുന്നില്ല. നല്ലൊരു ക്ലോത്താണ് കേട്ടോ, സിൽക്ക് പോലെയുള്ള ഒരു നല്ലൊരു ക്ലോത്താണ് ഈ തുണി. അതുകൊണ്ട് പ്രശ്നമില്ല, ലൈനിങ്ങിൻ്റെ ആവശ്യമൊന്നുമില്ല. ഇനി നമുക്കിതാ ബാക്ക് പീസ് ഞാനവിടെ ജസ്റ്റ് മാറ്റി വെക്കുന്നത്. നമുക്ക് ആദ്യം ഫ്രണ്ട് പീസിൻ്റെ നെക്ക് ചെയ്യണത് നോക്കാം. അപ്പോൾ നമ്മളിത് നെക്ക് കട്ട് ചെയ്യുമ്പോൾ ഫ്രണ്ട് ഭാഗത്ത് നമ്മൾ എക്സ്ട്രാ രണ്ട് ഇഞ്ച് നമ്മൾ ഇട്ടിട്ടുണ്ട് എന്നുള്ളത് നമുക്ക് ഓരോ ഓർമ്മ വേണം. അതിനനുസരിച്ച് വേണം കട്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കാനായിട്ട്, നമ്മൾ നെക്ക് കട്ട് ചെയ്യുമ്പോൾ കേട്ടോ. ആ രണ്ട് ഇഞ്ച് വിട്ടതിന് ശേഷം വേണം നമ്മുടെ സാധാരണ നമ്മുടെ നെക്കിൻ്റെ വിടുത്തുണ്ടല്ലോ, നമുക്ക് ഷോൾഡറിൻ്റെ ആ ഭാഗത്തുള്ള ആ വിടുത്ത് മൂന്നര ഇഞ്ച് ഞാൻ അടയാളപ്പെടുത്തുന്നുണ്ട്. പിന്നെ എക്സ്ട്രാ രണ്ട് ഇഞ്ചും അടയാളപ്പെടുത്തുന്നുണ്ട്. ആ ആദ്യത്തെ രണ്ട് ഇഞ്ച് അവിടെ ഉണ്ട്, അവിടെ നിന്ന് നമ്മൾ മൂന്നര ഇഞ്ച് അടയാളപ്പെടുത്തി, പിന്നെ രണ്ട് ഇഞ്ചും അടയാളപ്പെടുത്തി കേട്ടോ. പിന്നെ നേരെ താഴേക്ക് ഞാനൊരു പതിനാലര ഇഞ്ച് ലെങ്ത്തിലൊന്ന് അടയാളപ്പെടുത്തുന്നുണ്ട്. അതായത് പതിനഞ്ചര ഇഞ്ചാണ് വേസ്റ്റ് ലെങ്ത്ത് വരുന്നത്. അതിൽ നിന്ന് ഒരു ഇഞ്ച് കുറച്ചിട്ട് പതിനാലര ഇഞ്ച് അവിടെ അടയാളപ്പെടുത്തുന്നുണ്ട്. പിന്നെ നമ്മൾ ആദ്യമുള്ള ആ രണ്ട് ഇഞ്ചും അവിടെ അത് അത് നമ്മൾ മറക്കാതെ ശ്രദ്ധിക്കണം. അതിന് രണ്ട് ഇഞ്ചുണ്ട്. അവിടെ നിന്ന് ഒരു ഇഞ്ച് ഇങ്ങോട്ട് ഒന്നും കൂടി ഒന്ന് അടയാളപ്പെടുത്തിയിട്ടുണ്ട്. അതായത് പതിനാലര ഇഞ്ച് ആ അടയാളപ്പെടുത്തിയ ആ ഭാഗത്ത് കേട്ടോ. അങ്ങനെ മൊത്തത്തിൽ നമുക്ക് മൂന്ന് ഇഞ്ച് ഉണ്ടാവും അവിടെ. എന്നിട്ട് ആ ഒരു ഇഞ്ച് അടയാളപ്പെടുത്തിയ ഭാഗത്ത് നിന്ന് നമ്മളിതാ ഇവിടേക്ക്, അതായത് നമ്മുടെ എക്സ്ട്രാ രണ്ട് ഇഞ്ച് അടയാളപ്പെടുത്തിയ ആ ഭാഗത്തേക്കാണ് നമ്മൾ ഇതുപോലെ വരച്ചു കൊടുക്കേണ്ടത്. അതായത് മൂന്നര ഇഞ്ചിൽ നമ്മുടെ നെക്ക് വിടുത്തിൻ്റെ അവിടേക്കല്ല, അത് കഴിഞ്ഞ് രണ്ട് ഇഞ്ച് അടയാളപ്പെടുത്തിയ ആ ഭാഗത്തേക്ക് വേണം നമ്മൾ വരച്ചു കൊടുക്കാൻ. എന്നിട്ട് ഇതാ ഇതുപോലെ വരച്ചു കൊടുത്തിട്ട് നമുക്ക് ആ ഭാഗം കട്ട് ചെയ്യണം. കട്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് എന്താ വെച്ചാൽ നമ്മൾ ഉള്ളിലൂടെ വേണം, അതായത് നമ്മളിപ്പോൾ വരച്ച ലൈനിൻ്റെ ഉള്ളിലൂടെ ഒരു അര ഇഞ്ച് വിട്ടിട്ട് വേണം നമ്മൾ കട്ട് ചെയ്യാനായിട്ട്. കറക്റ്റ് ആ വരച്ചു കൊടുത്ത ലൈനിലൂടെ കട്ട് ചെയ്യരുത് കേട്ടോ. ഒരു അര ഇഞ്ചോളം നമ്മൾ തയ്യൽ തുമ്പ് അവിടെ വെച്ചിട്ട് വേണം കട്ട് ചെയ്തെടുക്കാൻ. മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അതാ നമുക്ക് ഇതേപോലെ കട്ട് ചെയ്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കതെങ്ങനെ ചെയ്യുന്നു നോക്കാം. ഇതുപോലെ നമ്മൾ നിവർത്തിയിട്ട ശേഷം ഈ ഒരു ലൈൻ എന്ന് പറയുന്നതാണ് കറക്റ്റ് നമ്മൾ ആ രണ്ട് ഇഞ്ച് കഴിഞ്ഞിട്ടുള്ള ആ ഒരു ലൈനാണത് കേട്ടോ. അതിങ്ങനെ ഇങ്ങോട്ട് പിടിച്ചിട്ട് ദാ ഈ ഒരു ഭാഗത്തേക്ക് ഇങ്ങനെ വെക്കണം. ദാ ഇതുപോലെ വെച്ച് കൊടുത്തിട്ട് നമുക്കവിടെ ഒരു സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. ഇത് കറക്റ്റായിട്ട് വെച്ചിട്ട് ഇവിടെ സ്റ്റിച്ച് ചെയ്യണം. അപ്പോൾ അങ്ങനെ വെക്കുമ്പോൾ നമുക്ക് ടാപ്പ് എടുത്തിട്ട് ഒന്ന് അളവെടുക്കാം. കാരണം നമ്മൾ അവിടെ ഒരു ലൈന് കണ്ടു, ആ ഒരു അര ഇഞ്ച് നമ്മൾ വിട്ടിട്ടാണല്ലോ കട്ട് ചെയ്തത് നെക്ക്. അതും മൊത്തത്തിൽ ഇതാ ഇതുപോലെ വെക്കുമ്പോൾ നമുക്ക് അപ്പുറപ്പുറമുള്ള തയ്യൽ തുമ്പ് അടക്കി രണ്ട് ഇഞ്ച് കിട്ടണം കേട്ടോ ഈ ഭാഗം. അതിനനുസരിച്ച് അളവ് കറക്റ്റ് ആക്കിയിട്ട് കണ്ടോ, ഈ ഒരു ലൈനിനനുസരിച്ച് കറക്റ്റായിട്ട് നോക്കുമ്പോൾ നമുക്ക് രണ്ട് ഇഞ്ച് വേണം ഇവിടെ. അതിനനുസരിച്ച് വെച്ചിട്ട് വേണം ഇവിടെ സ്റ്റിച്ച് ചെയ്ത് എടുക്കാനായിട്ട്. ഞാനിത് അവിടെ ഒന്ന് ജസ്റ്റ് ഒന്നൊരു ഡബിൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതാ ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുമ്പോൾ ഒരു ചെറിയൊരു ഞെറി പോലെ അവിടെ കിട്ടും കേട്ടോ. അപ്പോൾ അതവിടെ കറക്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട്, അതവിടെ കറക്റ്റ് ഇങ്ങനെ ആ ഒരു സ്റ്റിച്ച് അവിടെ കറക്റ്റ് നിൽക്കാൻ വേണ്ടിയിട്ട്, അതുപോലെ ആ ഒരു ഞെറി അവിടെ ഇങ്ങനെ റെഡിയായിട്ട് നിൽക്കാൻ വേണ്ടി താഴ്ഭാഗം ഞാൻ അതാ ഇവിടെ ചീത്ത ഭാഗത്തായിട്ട് ഞാൻ ഇച്ചിരി ഒരു രണ്ട് ഇഞ്ചോളം ഞാൻ ഇങ്ങനെ ഒന്ന് ജസ്റ്റ് ഒന്ന് തയ്ച്ച് കൊടുക്കുന്നുണ്ട്. ആ ഇത്രയും ഭാഗം ഇതാ ഇവിടെ വരെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുമ്പോൾ അതവിടെ ആ ഒരു മടക്ക് പോലെ നിൽക്കുന്ന ആ ഒരു ഭാഗം കറക്റ്റായിട്ട് നിൽക്കും. ഇപ്പം തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. കാരണം ഇപ്പോൾ ട്രെൻഡായിട്ട് വരുന്ന നമ്മൾ ഇൻസ്റ്റയിലൊക്കെ കാണുന്ന ട്രെൻഡ് ഡ്രസ്സ് ഒക്കെ കാണുന്ന ഒരു ഡിസൈനാണ് കേട്ടോ ഇത്. പിന്നെ നമ്മളിതാ രണ്ട് ഇഞ്ച് വീതിയിലൊരു ക്യാൻവാസ് എടുത്തിട്ടുണ്ട്. അത് ഞാൻ പാൻറ്റിൻ്റെ ക്ലോത്തിൽ ഇതാ ഇതുപോലെ അയൺ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പുറം ഇപ്പുറമൊക്കെ ഒരു രണ്ട് ഇഞ്ച് ഒരു അര ഇഞ്ച് എക്സ്ട്രാ വരുന്ന രീതിയിൽ ഇതാ ഇതുപോലെ നമ്മൾ കേട്ടോ ഈ മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇതുപോലെ ഒന്ന് അയൺ ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മളിതാ ഇത് ഈ ക്യാൻവാസിൻ്റെ ഒരു സൈഡിൽ നമ്മൾ അര ഇഞ്ച് വിട്ടിട്ടുണ്ടല്ലോ, ആ ഭാഗത്ത് ഇതുപോലെ നമ്മളൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. കൊടുക്കുമ്പോൾ അത് അപ്പുറ സൈഡിലേക്ക് നമുക്ക് ആ സ്റ്റിച്ച് ചെയ്യുന്ന ആ ഒരു തൈ തുന്നൽ കാണുമല്ലോ, ആ ഭാഗത്ത് അതായത് ഇതുവരെ കറക്റ്റായിട്ട് ഇതുപോലെ പിടിച്ചിട്ട് അതിനനുസരിച്ച് നമുക്ക് എന്ത് ചെയ്യാം, ക്ലോത്ത് ഒരു തയ്യൽ തുമ്പ് മാത്രം മതി. അതായത് എക്സ്ട്രാ ഉണ്ടെങ്കിൽ നമുക്കൊരു തയ്ക്കാനൊരു കാലിഞ്ച് മതിയല്ലോ തയ്യൽ തുമ്പ്. അത് ആക്കിയിട്ട് ബാക്കി ഞാനവിടെ കട്ട് ചെയ്ത് മാറ്റുന്നുണ്ട്. അതേപോലെ തന്നെ മറ്റേ ഭാഗത്തും, അതായത് രണ്ടെണ്ണം വേണം ഇതുപോലെ.
രണ്ട് ഇഞ്ച് വീതിയിലുള്ള ക്യാൻവാസ് നമ്മളിതാ ഈ ക്ലോത്തിലിങ്ങനെ അയൺ ചെയ്ത് ഈ ഒരു രീതിയിൽ എടുക്കണം. എന്നിട്ട് നമ്മൾ ഒരു സൈഡ് ഇങ്ങനെ തയ്ച്ചിട്ട് രണ്ട് സൈഡും രണ്ടാക്കി മടക്കിയിട്ട് പിന്നെ നമ്മൾ കറക്റ്റായിട്ട് കട്ട് ചെയ്ത് എടുക്കണം. ഇതുപോലുള്ള രണ്ട് പീസ് നമുക്ക് വേണം. എന്നിട്ട് നമുക്ക് രണ്ടും ഇവിടെ വെച്ച് ഒന്ന് സ്റ്റിച്ച് ചെയ്യാം. അതായത് നമ്മുടെ ആ ഒരു വി ഷേപ്പിലായിരിക്കും ഉണ്ടാവുക നമ്മുടെ നെക്ക്. അതിൽ വെച്ചതാ ഇതുപോലെ ഇങ്ങനെ അഞ്ഞൂറ് വിട്ട് അവിടെ നമ്മളൊരു ചെറിയൊരു സ്റ്റിച്ചിങ് കൊടുത്തിട്ടുണ്ടല്ലോ, അവിടെ വരെ ദാ ഇതുപോലെ തയ്ച്ച് കൊടുക്കാം. ഒരു സൈഡിൽ തയ്ച്ചു, ഇനി മറ്റേ സൈഡിലും ദാ നമുക്ക് ഇതുപോലെ വെച്ച് കൊടുക്കാം. അപ്പോൾ ആ ക്യാൻവാസിലൂടെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുമ്പോൾ നമുക്കിതാ ഇപ്പുറത്ത് ആ ഒരു സ്റ്റിച്ച് ചെയ്ത ലൈനിങ് നമ്മൾ തയ്യലിൻ്റെ ആ ഒരു തുമ്പ് കാണാം. അപ്പോൾ അത് കാണുമ്പോൾ നമുക്ക് അതിലൂടെ ഇങ്ങനെ തയ്ച്ച് കൊടുത്താൽ കറക്റ്റായിട്ട് കിട്ടും കേട്ടോ. അങ്ങനെ രണ്ട് സൈഡിലും സ്റ്റിച്ച് ചെയ്ത് ഇവിടെ വരെ എത്തിച്ചിട്ടുണ്ട്. എന്നിട്ട് ഇവിടെ നമ്മൾ ഇങ്ങോട്ടായിട്ട് എന്താ തയ്യൽ തുമ്പ് വരെ ഒന്ന് കട്ടിങ് കൊടുക്കാം. ആ ഉള്ളിലേക്ക് നമുക്ക് ചീത്ത ഭാഗത്തേക്ക് ഇത് മറിച്ച് കൊടുക്കണം. അപ്പോൾ അത് ഈസി ആയിട്ട് മറിക്കാൻ വേണ്ടിയിട്ട് നമ്മളിതാ അവിടെ അങ്ങോട്ട് ആ ഒരു തയ്യലിൻ്റെ അടുത്ത് വരെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് ഉള്ളിലേക്ക് ഇതാ ഇതുപോലെ ഇങ്ങനെ ജസ്റ്റ് മടക്കി കൊടുക്കാം. ഉൾഭാഗത്തേക്കാണ്ട് മടക്കി കൊടുക്കുമ്പോൾ ഈസി ആയിട്ട് മടങ്ങി കിട്ടും കേട്ടോ. കാരണം നമ്മൾ ആ കട്ടിങ് കൊടുക്കുമ്പോൾ നല്ല വൃത്തിയായിട്ട് തന്നെ നമുക്ക് മടങ്ങി കിട്ടും. എന്നിട്ട് അത് ഇതാ ഇതുപോലെ ചീത്ത ഭാഗത്ത് ഇതാ ഇതുപോലെ ഇങ്ങനെ കിടക്കുന്നുണ്ടാവും. അത് നമ്മളൊന്ന് ഇവിടെ രണ്ടും യോജിപ്പിച്ച് പിടിച്ചിട്ട് ഒരു ഒന്നൊരു ഡബിൾ സ്റ്റിച്ച് തന്നെ കൊടുക്കാം, കറക്റ്റായിട്ട് വൃത്തിയായിട്ട് നിൽക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ബാക്കി വരുന്ന എക്സ്ട്രാ വരുന്ന ആ ഒരു ക്ലോത്തൊക്കെ നമുക്ക് കട്ട് ചെയ്ത് മാറ്റുകയും ചെയ്യാം കേട്ടോ. അതാ ഇതുപോലെ നമുക്ക് അടിപൊളിയായിട്ട് തന്നെ ഈ ഒരു ആ വി ഷേപ്പിൽ നമുക്ക് നല്ല ഭംഗിയായിട്ട് ആ ഒരു പാൻറ്റിൻ്റെ ക്ലോത്ത് വെച്ച് സ്റ്റിച്ച് ചെയ്തിട്ട് നല്ല അടിപൊളിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കവിടെ നമ്മുടെ നെക്കിൻ്റെ അത്ര അളവ് നമുക്ക് എത്രയാണോ നെക്കിൻ്റെ ലെങ്ത്ത് അതിനനുസരിച്ച് വെച്ചിട്ട് ഒരു ക്ലോത്ത് ഉള്ളിൽ വെച്ചിട്ട് ചെയ്യാം. പിന്നെ അത് ഓരോരുത്തരുടെ നെക്കിൻ്റെ ഇറക്കിനനുസരിച്ചാണ്. മോളുടേത് ആറര ഇഞ്ച് ആയതുകൊണ്ട് അതിനനുസരിച്ച് ഞാനിത് അവിടെ കണ്ടോ ഒരു ലൈൻ ഇവിടെ ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനനുസരിച്ച് ആ ഒരു ഉള്ളിൽ ക്ലോത്ത് വെച്ചിട്ടുണ്ട്. അതിനി ഇതാ ഇവർ ആ ഒരു ഷേപ്പിൽ വി ഷേപ്പിൽ ഇങ്ങനെ ഇതാ ഇതുപോലെ ഇവിടെ ഈ ഭാഗത്ത് കൂടെയൊക്കെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഒരു ജസ്റ്റ് ഒരു പിൻ ചെയ്ത് വെച്ച് സ്റ്റിച്ച് ചെയ്യുകയാണെങ്കിൽ അടിപൊളിയായിട്ട് തയ്ക്കാമില്ല. തയ്ക്കുമ്പോൾ ഉള്ളിലുള്ള പീസ് വലിച്ച് പിടിച്ചിട്ട് വേണം തയ്ക്കാൻ, എന്നാലേ ആ വൃത്തിയിൽ നിൽക്കുള്ളൂ. അപ്പം ഇതാണ് നമ്മുടെ എന്താ പറയുക ഫ്രണ്ട് നെക്കിൻ്റെ ഡിസൈന് വരുന്നത് കേട്ടോ. ഇനി നമുക്ക് ആ ബാക്ക് നെക്കും കൂടി ചെയ്ത് ഞാൻ ബാക്കിയുള്ളതും കൂടി ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ ബാക്ക് ഇതാ നമ്മൾ ബാക്ക് പീസ് നമ്മൾ മൂന്നര ഇഞ്ച് മൂന്നര ഇഞ്ചാണ് നെക്ക് വിടുത്തെടുക്കുന്നത്. അതിവിടെ ഒന്ന് അടയാളപ്പെടുത്തുന്നുണ്ട്. നാല് ഇഞ്ചോളം ലെങ്ത്ത് എടുക്കുന്നുണ്ട്. അപ്പോൾ ലെങ്ത്ത് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് വരുമ്പോൾ നമുക്കൊരു മൂന്നര ഇഞ്ച് ബാക്കിലേക്ക് ഇറക്കം കിട്ടും കേട്ടോ. എന്നിട്ട് ഞാനൊരു റൗണ്ട് ഷേപ്പാണ് ഇതാ ഇതുപോലെ റൗണ്ടായിട്ട് വരച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് കട്ട് ചെയ്തിട്ട് നമ്മൾക്കൊരു ക്രോസ് പീസ് വെച്ചിട്ടാണ് സ്റ്റിച്ച് ചെയ്ത് എടുക്കുന്നത്. അപ്പോൾ അതൊന്ന് കട്ട് ചെയ്തെടുക്കാം.
എന്നിട്ട് ഞാൻ ഓൾറെഡി ക്രോസ് പീസ് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് നമുക്കിവിടെ സാധാരണ നമുക്ക് അറിയാലോ ക്രോസ് പീസ് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്യുന്നത്. അത് ഇതുപോലെ ഇങ്ങനെ വെച്ചിട്ട് തയ്ച്ചെടുക്കാം. ക്രോസ് പീസ് ഞാൻ ഒന്നര ഇഞ്ച് വീതിയിലുള്ള ക്രോസ് പീസാണ് എടുത്തിട്ടുള്ളത്. അങ്ങനെ രണ്ടാക്കി മടക്കിയിട്ട് നമ്മുടെ ക്ലോത്തിൻ്റെ നല്ല ഭാഗത്ത് വെച്ചതാ ഇതിലൂടെ ഒരു കാലിഞ്ച് തയ്യൽ തുമ്പിട്ട് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് ഇതുവരെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. എടുത്തതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യണം, നമ്മുടെ ഫ്രണ്ട് പീസ് ഷോൾഡറിൻ്റെ ഭാഗം ഒന്ന് കൂട്ടി തയ്ച്ച് കൊടുക്കാം. അതാ ഇവിടെ ഫ്രണ്ട് പീസിൻ്റെ നല്ല ഭാഗം ബാക്ക് പീസിൻ്റെ നല്ല ഭാഗത്ത് വരുന്നത് പോലെ വെച്ചിട്ട് ഇതാ നല്ല ഭാഗം ഇതാ ഇവിടേക്ക് ഇങ്ങനെ ഉള്ളിലേക്ക് അങ്ങനെ വെച്ചിട്ട് നമുക്ക് ഷോൾഡറിൻ്റെ ഭാഗത്ത് ഷോൾഡർ രണ്ടും യോജിപ്പിച്ച് സെറ്റാക്കി എടുക്കാം. അപ്പോൾ ഇതാ ഇതുപോലെ നമുക്ക് അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഉള്ളിൽ ക്രോസ് പീസ് കണ്ടോ, ആ ബാക്ക് പീസ് തയ്ക്കുമ്പോൾ ക്രോസ് പീസ് വെച്ച് തയ്ക്കുമ്പോൾ ഇതാ ഇതുപോലെ അടിപൊളിയായിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ ഒപ്പം തന്നെ നമ്മൾ ഷോൾഡർ കൂട്ടി തയ്ച്ചും ആ സെറ്റായിട്ടുണ്ട്. ഈ രീതിയിൽ ഷോൾഡർ തയ്ക്കുമ്പോൾ നമുക്ക് ഷോൾഡറിൻ്റെ ഭാഗം നല്ല വൃത്തിയായിട്ട് കിട്ടും. അപ്പോൾ അത് ഒരു സെറ്റായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ടോപ്പിൻ്റെ ഫ്രണ്ട് ഭാഗവും ബാക്ക് ഭാഗവും. ഫ്രണ്ട് ഭാഗത്തെ ഡിസൈൻ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇനി നമുക്ക് സ്ലീവും കൂടി വെച്ച് കൊടുക്കാം. സ്ലീവിൽ നമ്മൾ ചെറിയൊരു ഡിസൈന് പാൻറ്റിൻ്റെ ക്ലോത്ത് കൊണ്ട് ചെറുതായിട്ടൊരു ഡിസൈൻ വെച്ച് കൊടുക്കാമെന്ന് കരുതി. അപ്പോൾ അതാ സ്ലീവ് ഇവിടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഞാനത് കട്ട് ചെയ്യണത് പ്രത്യേകിച്ച് എടുത്ത് കാണിച്ചിട്ടില്ല കേട്ടോ. കാരണം നമുക്ക് കട്ട് ചെയ്യണതൊക്കെ നമ്മൾ ഒരുപാട് വീഡിയോയിൽ കാണിച്ചതുകൊണ്ട് വീഡിയോയുടെ ലെങ്ത്ത് ഇങ്ങനെ കൂടണ്ടെന്ന് കരുതിയിട്ടാണ് കേട്ടോ. അപ്പോൾ അതാ പാൻറ്റിൻ്റെ ക്ലോത്ത് വെച്ചിട്ട് ചെറുത് ചെറുതായിട്ടൊരു ഡിസൈൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതെങ്ങനെയെന്ന് വെച്ചാൽ നമ്മൾ സ്ലീവ് അതിൻ്റെ എൻ്റെ ഭാഗത്തിൻ്റെ അളവിനനുസരിച്ച് ഞാനൊരു നാലിഞ്ച് വീതിയിൽ ഇതാ പാൻറ്റിൻ്റെ ക്ലോത്തിൽ നിന്ന് ഒരു പീസ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ഇതാ ഈ ഒരു ഇത്രയും വീതിയിൽ നാലിഞ്ച് വീതിയിലാണ് ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. അതിൻ്റെ ഒരു സൈഡ് ഇതാ ഇതുപോലെ അര ഇഞ്ച് വീതിയിൽ ഞാനൊന്ന് ഉള്ളിലേക്ക് മടക്കി തയ്ക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ നമ്മുടെ സ്ലീവിൻ്റെ ഇതാ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഈ ഒരു സ്ലീവ് അതിൻ്റെ ചീത്ത ഭാഗം കാണുന്ന രീതിയിൽ ഇതുപോലെ വെച്ച് കൊടുക്കുക. ഇത് ചീത്ത ഭാഗമാണ് കേട്ടോ കാണുന്നത്. അതിൻ്റെ എൻ്റെ ഭാഗത്ത് നമ്മുടെ ആ ഒരു ക്ലോത്ത് നമ്മൾ കട്ട് ചെയ്ത് വെച്ച ആ ക്ലോത്ത് വെച്ച് വെച്ചിട്ട് ആ ക്ലോത്തിൻ്റെ സെൻറ്റർ ഭാഗത്ത് ആദ്യം ഒരു ലൈൻ വെച്ച് ഇതാ ഈ ഒരു ക്ലോത്ത് ഇങ്ങനെ വെച്ചിട്ട് നമുക്കൊന്ന് രണ്ടായിട്ട് ഇങ്ങനെ മടക്കി കൊടുത്താൽ തന്നെ അതിൻ്റെ സെൻറ്റർ ഭാഗം മനസ്സിലാവും. ആ സെൻറ്റർ ഭാഗത്ത് നമ്മൾ ആദ്യം ഒരു ഇതാ ഇതുപോലൊരു ലൈൻ വരച്ചു കൊടുക്കാം. എന്നിട്ട് അതിൻ്റെ അപ്പുറത്തേക്കും ഇപ്പുറത്തേക്കും ഇതാ ഇതുപോലൊരു ട്രയാങ്കിൾ ഷേപ്പിൽ ഞാൻ ഒന്ന് ജസ്റ്റ് വരച്ചു കൊടുക്കുന്നുണ്ട്. ഏകദേശം ഒരു ഒരു ഇഞ്ച് ആ വീതിയിൽ ഇങ്ങനെ രണ്ട് സൈഡിലേക്കും ഓരോ ലൈന് വരച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിലൂടെ വേണം നമുക്ക് എന്ത് ചെയ്യാൻ സ്റ്റിച്ച് ചെയ്തിട്ട് എടുക്കാൻ. അപ്പോൾ നമ്മൾ സ്ലീവിൻ്റെ ഒരു സ ഒരു ഭാഗത്തു നിന്ന് ഒരു കാലിഞ്ച് തയ്യൽ തുമ്പിൽ ഇങ്ങനെ തയ്ച്ചിട്ട് ആ ഒരു ട്രയാങ്കിൾ ഷേപ്പിലൂടെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് മറ്റേ സൈഡിൽ തയ്ച്ച് എത്തിയിട്ട് നമ്മൾ ആ ഒരു ട്രയാങ്കിൾ ഷേപ്പിൽ ആ ഭാഗം മാത്രം കട്ട് ചെയ്ത് നമുക്ക് ഈ ഒരു പീസിനെ അപ്പുറം ഭാഗത്തേക്ക് എന്ത് ചെയ്യാം, നല്ല ഭാഗത്തേക്ക് മറിച്ച് തയ്ച്ചെടുക്കാം. അപ്പോൾ അടിപൊളിയായിട്ടുള്ള ഒരു ഇതുപോലെയുള്ള ഒരു ഡിസൈൻ നമുക്ക് കിട്ടും. അപ്പോൾ ആ ഒരു പാൻറ്റിൻ്റെ ക്ലോത്ത് വെച്ച് ചെയ്യുന്നതുകൊണ്ട് തന്നെ നല്ല ഭംഗി ഉണ്ടായിരുന്നു കേട്ടോ. നമുക്കൊരു മാച്ചിങ് തോന്നാൻ വേണ്ടിയിട്ട് ഞാനങ്ങനെ ഒരു ചെറിയൊരു സിമ്പിളായിട്ടുള്ളൊരു ഡിസൈൻ ചെയ്തതാണ് കേട്ടോ. ഇനി നമുക്കിത് നമ്മുടെ എന്ത് ചെയ്യാം, ടോപ്പിൽ വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പം സ്ലീവിൻ്റെ സെൻറ്റർ ഭാഗം നമ്മൾ ചെറിയൊരു കട്ടിങ് കൊടുക്കണം, അല്ലെങ്കിൽ ഒരു ചോക്ക് കൊണ്ടൊന്ന് വരച്ചു കൊടുക്കാം. അത് ആ ഒരു സെൻറ്റർ ഭാഗം നമ്മൾ എന്ത് ചെയ്യണം, ഷോൾഡർ കൂട്ടിയ ഭാഗത്ത് ഇതുപോലെ വെച്ച് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഒരു സൈഡിലേക്ക് ആദ്യം സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. കൊടുത്തതിന് ശേഷം വീണ്ടും നമ്മൾ ആ ഒരു സെൻറ്റർ ഭാഗത്തേക്ക് തന്നെ വന്നിട്ട് മറ്റേ സൈഡിലേക്കും ഇതുപോലെ ഒന്ന് തയ്ച്ചെടു തയ്ച്ചെടുക്കാം. അപ്പോൾ അത് സ്ലീവ് തയ്ക്കുന്നത് പിന്നെ എല്ലാവർക്കും അറിയാവുന്നത് തന്നെ ആയിരിക്കും. ഈ ഒരു രീതിയിൽ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാവുന്നതാണ്. അങ്ങനെ രണ്ട് സ്ലീവും നമുക്ക് ഇതുപോലെ ഇവിടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ട് വരാം. അപ്പോൾ അതാ നമ്മൾ സ്ലീവ് ഇവിടെ അറ്റാച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു പാൻറ്റിൻ്റെ ക്ലോത്ത് വെച്ച് ചെയ്തപ്പോൾ എനിക്ക് ഒരുപാട് ഭംഗി തോന്നി കേട്ടോ, എനിക്കിഷ്ടമായി. അപ്പം അതായത് ഇതുപോലെ നമ്മൾ വെച്ച് കൊടുത്തിട്ടുണ്ട്. നല്ലൊരു ഭംഗിയുള്ള സ്ലീവ് ഡിസൈൻ തന്നെയാണ്. ഇനി നമുക്ക് അടുത്തതായിട്ട് ഇതാ ഇതുപോലെ സ്ലീവിനെ രണ്ടാക്കി ഒന്ന് മടക്കി കൊടുത്തിട്ട് ചീത്ത ഭാഗത്തേക്ക് ഇതുപോലെ മടക്കിയിട്ട് സ്ലീവിൻ്റെ എൻഡ് ഭാഗത്ത് നിന്ന് ഏകദേശം ഒരു ഇഞ്ച് വീതിയിൽ നമ്മൾ ഇവിടുന്ന് ഇങ്ങനെ ഏകദേശം ഒരു ഇഞ്ച് വീതിയിൽ തയ്ക്കുന്നതൊക്കെ നമ്മൾ ഒരേ വീതിയിലായിട്ട് വേണം ആദ്യം സ്റ്റിച്ച് ചെയ്തെടുക്കാൻ. പിന്നെ നമുക്ക് നമ്മുടെ അളവിനനുസരിച്ച് ഷേപ്പാക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ആ ഏകദേശം ഒരു ഇഞ്ച് വീതിയിൽ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് താഴ്ഭാഗം വരെ നമ്മൾ ഓപ്പൺ ഒന്നും ചെയ്യാത്തതുകൊണ്ട് നമുക്ക് എന്താ പറയുക ഏലൈൻ ടോപ്പ് ആയതുകൊണ്ട് തന്നെ നമുക്ക് താഴ്ഭാഗം വരെ ഇതാ ഏകദേശം ഒരു ഇഞ്ച് വീതിയിൽ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് വന്നിട്ട് ഏറ്റവും താഴ്ഭാഗം നമുക്കൊന്ന് ആദ്യം ഒരു ഇഞ്ച് വീതിയിൽ മടക്കി പിന്നെ വീണ്ടും ഒരു ഇഞ്ച് വീതിയിൽ മടക്കിയിട്ട് ചുറ്റുഭാഗം ഒന്ന് മടക്കി തയ്ക്കുച്ചും കൂടി എടുത്താൽ നമ്മുടെ ടോപ്പ് അടിപൊളിയായിട്ട് തന്നെ നമുക്ക് സ്റ്റിച്ച് ചെയ്ത് സിമ്പിളായിട്ടുള്ള ഒരു ടോപ്പാണ് കേട്ടോ. അടിപൊളിയായിട്ടുള്ള ഇപ്പോഴത്തെ ട്രെൻഡായിട്ട് ഉള്ള ഒരു ഡ്രസ്സാണ് കേട്ടോ. അതിൻ്റെ നടുവിൽ വരുന്ന ആ ഒരു ഫ്ലീ എന്താ പറയുക ആ ഒരു ഞൊറിവ് വരുന്നത് കൊണ്ട് തന്നെ ഒരു അടിപൊളിയായിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ സ്ലീവും നല്ല ഭംഗിയായിട്ടുണ്ടായിരുന്നു. ആ നെക്ക് പാൻറ്റിൻ്റെ ക്ലോത്ത് വെച്ചിട്ട് തന്നെ ആ നെക്കും സ്ലീവും ചെയ്ത് എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പാൻറ്റും കൂടി ഞാൻ ജസ്റ്റ് ഒന്ന് കാണിക്കാം. ഇതിൻ്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് നമുക്ക് ആ സെൻറ്റർ ഭാഗത്ത് വരുന്ന ഞൊറിവാണ് കേട്ടോ. നിങ്ങൾ തന്നെ ഇൻസ്റ്റയിലും ഇതിലൊക്കെ കാണുന്നുണ്ടാവും ഇതുപോലുള്ള ടോപ്പുകൾ. അപ്പോൾ ഈ ഇതുപോലെ ടോപ്പ് സ്റ്റിച്ച് ചെയ്യാന്നുണ്ടെങ്കിൽ നല്ല സിമ്പിളായിട്ട് തന്നെ തയ്ച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ ഈ ഒരു ക്ലോത്തിന് എനിക്ക് മീറ്റർ നൂറ്റി മുപ്പത്തഞ്ച് രൂപ വരുന്നുള്ളൂ കേട്ടോ. പാൻറ്റിനാണെങ്കിൽ എൺപത്തഞ്ച് രൂപയാണ് വന്നിട്ടുള്ളൂ. അപ്പോൾ ഇത് രണ്ടും തയ്ച്ചെടുക്കാൻ നമുക്ക് അധികം വില വരുന്നില്ല. അപ്പോൾ നമ്മൾ റെഡിമെയ്ഡൊക്കെ വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ ഭയങ്കര നമുക്ക് എന്തായാലും ഒരു ആയിരത്തഞ്ഞൂറ് രണ്ടായിരം രൂപ ആ റേറ്റിലായിരിക്കും. ഇത് നമ്മൾ വേഗം ഒരു എണ്ണൂറ് രൂപക്കുള്ളിലായിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കിട്ടിയിട്ടുണ്ട്. അപ്പം ഈ ഒരു കളറും എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ട് കണ്ടപ്പോൾ എനിക്കത് എടുക്കാതിരിക്കാൻ തോന്നിയില്ല. അപ്പം അതാ നമ്മുടെ ഡ്രസ്സ് ഇവിടെ സെറ്റായിട്ടുണ്ട്. ഇതിലേക്ക് ഞാനൊരു ഓഫ് വൈറ്റ് ഷാളാണ് അവൾക്ക് ഇട്ട് കൊടു കൊടുക്കുന്നത്. അപ്പോൾ മോൾ ഇട്ടിട്ടുള്ള ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ട്. അപ്പോൾ അവൾ പെട്ടെന്ന് രാത്രി വന്ന് ഈ ഒരു ഡ്രസ്സ് കൊണ്ടുപോകാനായിട്ട് എൻ്റെ വക അവൾക്കൊരു ബർത്ത് എന്താ പറയുക പെരുന്നാൾ ഗിഫ്റ്റായിരുന്നു കേട്ടോ അത്. അപ്പോൾ രാത്രി വന്നപ്പോൾ പെട്ടെന്ന് ഞാനത് ഇടീപ്പിച്ച് എടുത്തതാണ് ഈ ഒരു വീഡിയോ. അപ്പോൾ അവൾക്കതൊരു ഭയങ്കര കംഫർട്ടായിട്ട്, അതായത് ആ ക്ലോത്ത് നല്ല ഒരു സിൽക്ക് ക്ലോത്താണ് ഉണ്ടാവുക, നല്ല അടിപൊളിയായിട്ട് അവൾക്ക് ഭയങ്കര കംഫർട്ടായിട്ടുണ്ടായിരുന്നു, ഇഷ്ടമായി. അപ്പം എന്താ സ്ലീവായാലും നെക്കായാലും അവൾക്ക് ഒരുപാട് ഒരുപാട് ഇഷ്ടമായി. നല്ല ഭംഗിയായിട്ട് അവൾക്ക് ഇട്ടപ്പോൾ ആ കളറും ഭയങ്കര മാച്ചായിട്ട് എനിക്ക് തോന്നിയിട്ടാ. അപ്പം ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ, ഈ ഒരു ഡിസൈൻ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് സപ്പോർട്ട് ചെയ്യണം. എന്താ പറയുക, ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് നോക്കിയിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ അതും ഒന്ന് പറയണം കേട്ടോ. അപ്പോൾ ഇതാണ് അതിൻ്റെ ലാസ്റ്റ് ലുക്ക്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.